മറ്റൊരു പുതിയ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നേരത്തെ റാണിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് റാണിനെ നമ്മൾ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രെയിമിൽ തന്നെ വെച്ച് റാണീനെ നമുക്ക് തരിമുട്ട നിന്നും ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റാണി ഇന്ന് വിരിഞ്ഞ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് പെട്ടി തുറന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്തൊക്കെ വിരിഞ്ഞ റാണി ഇപ്പം ഞാൻ നോക്കിയിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടി തുറക്കാൻ പോവാണ്. തുറന്നിട്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഓക്കെ, വൃത്തിക്ക് പിടിക്കണേ, ആക്കിയിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടപ്പിലൊക്കെ ഈച്ചയിരിപ്പുണ്ട്. നമുക്കിതൊന്ന് ഇവരെ ശല്യം ചെയ്യാതെ നമുക്കിതൊന്ന് കമത്തി വെക്കാം. അപ്പോൾ അതിന് ശേഷം മുട്ടകളാണ് ഇത്. പിന്നെ ഇതിൻ്റെ അകത്തല്ല റാണിയുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ അകത്താണ് റാണി വിരിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് റാണിയെ നോക്കാം. അപ്പോൾ ഇതിനകത്ത് റാണി ഇരിപ്പുണ്ട്, നമുക്ക് എടുത്ത് കാണിക്കാം. അതുപോലെ ഇതിൻ്റെ അകത്തും റാണി ഇരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂടും നമുക്ക് ഒന്ന് എടുക്കാം. ഇങ്ങനെ നമുക്കിത് ഊരിയെടുക്കാൻ കഴിയും. തൽക്കാലം ഞാൻ ഇത് നിലത്തോട്ട് വെക്കുകയാണ്. ഇത് ഊരിയെടുക്കാം. ഇത് ഞാൻ പല സമയങ്ങളായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടാണ്. മാത്രമല്ല ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും ഈ വിരിയുന്നതിൻ്റെ. ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വേറെ ഇതിന് കൊണ്ടുപോയി വെക്കാൻ പറ്റും. നിലത്ത് ഉറുമ്പുണ്ട്, നമുക്ക് ഇത് ബാക്കി ഇവിടെ വെക്കാം. കേട്ടോ, ഈച്ചകളെല്ലാം താഴോട്ട് പോയി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പറന്നു പോകുമെന്ന് അറിയത്തില്ല. ഇവിടെ എടുത്തപ്പോൾ തന്നെ ഈച്ചകൾ പോയിട്ടുണ്ട്. ഈച്ചയെല്ലാം ചാടി പൊത്തിക്കൂടെ. അപ്പോൾ റാണി പറന്നു പോവാ, തുറക്കാൻ പോവാണേ. ഇതാണ് നമ്മുടെ റാണി. കണ്ടോ, റാണി കിടക്കുന്നുണ്ടോ? കൈ കൂടെ അയ്യോ താഴെ പോയിട്ടോ. എടാ റാണി താഴെ പോയി. ആണത് എന്തിയാണ് ഉറുമ്പ് പിടിക്കും. എവിടെ റാണി?
ഈ ഉറുമ്പ് പിടിക്കുന്നത് ഇത് താഴെ പോയി അവിടെ കിടക്കും. ഉറുമ്പ് പിടിച്ചതിന്. അയ്യോടാ, ഉറുമ്പ് ഇതാ, ഇത് പറന്നു പോകും. ഇതാണ് നമ്മുടെ റാണി കേട്ടോ. നമുക്ക് അടുത്തേനെ തുറക്കണ്ട, തുറന്നു കഴിഞ്ഞാൽ അത് ചാടി പോകും. ഉറുമ്പ് പിടിച്ചോ അതിന്. ഓക്കെ, ഞാൻ എടുത്ത് ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കാം. ഓടുക, കാണുന്നുണ്ടോ? ഉറുമ്പ് താഴെ പോയിട്ട് വാ. ഇനി ഞാൻ അതിനകത്ത് തന്നെ പിടിച്ചു വെച്ചു. ഇതിനകത്ത് ഇരിപ്പുണ്ട് റാണി. അതിപ്പം തുറന്നു കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഉറുമ്പ് പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ഈച്ചയായി പോയി. പതുക്കെ കാണിക്കുന്നുള്ളൂ, കാരണം അത് ഓടും.
ഇവിടെ അവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചതാണ്. എനിക്ക് സമയമില്ല.
അതിനകത്തിരിപ്പുണ്ട് കണ്ടോ? ഇരിക്കുന്നോ കണ്ടോ? അത് താഴെ പോയാൽ ഓടും. വെക്കാം, അല്ലെങ്കിലേ അത് ചാടിപ്പോവും. ഇവിടെ വെച്ചേക്കാം. അപ്പം നമുക്ക് റാണി വിരിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കിനി റാണീനെ നമുക്ക് വേറെ കൂടുകളിലേക്ക് നമുക്ക് സപ്ലൈ കൊടുക്കാം. അപ്പം താഴെ അത് വീണിട്ടുണ്ട്, അപ്പോൾ അതിനെ ഉറുമ്പ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമുക്ക് വേറെ റാണികളുണ്ട്, കൂട്ടിൽ വേറെ റാണിയുണ്ട്. മറ്റു റാണികളെല്ലാം തന്നെ ഏകദേശം വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ നമുക്ക് എത്രയും പെട്ടെന്ന് മറ്റു കൂടുകളിലേക്ക് നമുക്ക് സപ്ലൈ ആയിട്ട് ഇതുപോലെ തന്നെ അതിനെ അടപ്പ് പതുക്കെ കൊണ്ടുപോയി വെച്ച് ആ കൂട്ടിക്കൊണ്ട് കൊണ്ടുവച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചക്ക് കുറച്ച് നമുക്ക് മറ്റു കൂടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് റാണീനെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് നമുക്ക് ഓരോ കൂടുകൾ തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റാണി മാറ്റാനോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് റാണീനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ നമുക്കൊരു കൂട്ടിൽ തന്നെ എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇത് പരീക്ഷണാർത്ഥം കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മറ്റു കൂടുകളിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈച്ച വിരിഞ്ഞിട്ട് അതിനകത്ത് തന്നെ നിൽക്കും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.